നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെങ്കിൽ ആരും ഓർക്കില്ല. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ആരും അത് മറക്കുകയുമില്ല. സന്തോഷമായി ഇരിക്കുവാൻ ശീലിക്കുക. ജീവിതത്തെ ഒരു നദി പോലെ ഒഴുക്കുവാൻ അനുവദിക്കുക. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിന്റെ ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണുമെന്ന തോന്നലിലാണ്. അത് വെറും തോന്നൽ മാത്രമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ അവർ തനിയെ നിങ്ങളുടെ പുറകെ വരും. നിങ്ങൾക്ക് ഇപ്പോൾ ജീവിക്കുന്ന സ്ഥിതിയോ സ്ഥലമോ ഇഷ്ടമല്ലെങ്കിൽ മാറാനുള്ള ശ്രമം നടത്തുക. മാറുക തന്നെ ചെയ്യും. മാറാതിരിക്കാൻ നിങ്ങൾ ഒരു മരമല്ലല്ലോ. നിങ്ങളെ വിജയം നേടാൻ പ്രേരിപ്പിക്കുന്ന സുഹൃത്തുക്കളെ കണ്ടെത്തുക. മറ്റു സുഹൃത്തുക്കളെ പിണക്കാതെ ഒരകലം പാലിച്ച് കൂടെ ചേരുക. സമയം മിക്കവാറും എല്ലാ കാര്യങ്ങളും നമുക്ക് ഗുണകരമായ അവസ്ഥയിലെത്തിക്കും. സമയത്തിന് കുറച്ച് സമയം കൊടുക്കാനുള്ള ക്ഷമ കാണിച്ചാൽ മതി. ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. നിങ്ങൾ ഒരാളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ അതിനർത്ഥം ആ വ്യക്തി നിങ്ങളെ അനുകൂലമായോ പ്രതികൂലമായോ സ്വാധീനിച്ചിരിക്കുന്നു എന്നതാണ്. നിങ്ങൾക്ക് സുഹൃത്തുക്കളെ നഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഒരുപക്ഷേ നിങ്ങൾ വളർന്നു വരുന്നില്ല എന്നതാണ്. ഒരു മനുഷ്യന്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അവന്റെ സുഹൃത്തുക്കളെ നോക്കിയാൽ മതി. ആരും നിങ്ങൾക്കായി നിലകൊള്ളാത്തപ്പോൾ നിങ്ങൾ പൂർണ്ണ ആർജവത്തോടെ നിങ്ങൾക്കായി നിലകൊള്ളണം. ആളുകൾ എന്തു വിചാരിക്കുമെന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും ആകുലപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. നിങ്ങളുടെ യാത്രയുടെ തുടക്കത്തിൽ ആരും നിങ്ങളെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരിക്കൽ അവർ നിങ്ങളുടെ വിജയം കണ്ടാൽ എല്ലാവരും വീണ്ടും സുഹൃത്തുക്കളാവാൻ വരും. ജീവിതത്തിൽ ഒരിക്കലും കുറുക്കുവഴിയിലൂടെ സഞ്ചരിക്കരുത്. ദീർഘമായ വഴിയിലൂടെ സഞ്ചരിക്കുക. കാരണം ദീർഘമായ വഴിയിലാണ് നിങ്ങൾ കൂടുതൽ അനുഭവങ്ങൾ നേടുക. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ മനസ്സ് നിങ്ങളെ ഭരിക്കും. വിജയവും പരാജയവും ജീവിതത്തിന്റെ രണ്ടു ഭാഗങ്ങളാണ്. ഇത് രണ്ടും ശാശ്വതമല്ല. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിക്ക് വേണ്ടി ഒരിക്കലും കരയരുത്. അയാളേക്കാൾ മികച്ച ഒരാളെ കണ്ടെത്താൻ നിങ്ങൾക്ക് അവസരം നൽകിയതിന് പുഞ്ചിരി കൊണ്ട് നന്ദി പറയൂ. നിങ്ങൾക്ക് സ്വയം ഇഷ്ടപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആയിരം ആളുകൾ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. ആരോടും അമിതമായ സ്നേഹമോ വാത്സല്യമോ കരുതലോ കാണിക്കരുത്. കാരണം സൗജന്യമായി ലഭിക്കുന്നതെന്തും വിലകുറച്ചു കാണുന്നത് മനുഷ്യന്റെ പ്രവണതയാണ്.